വേൾഡ് കപ്പ് സൂപ്പർ എയ്റ്റിലെ ഏറ്റവും നിർണായകമായ മത്സരത്തിൽ ഓസീസിനെതിരെ 24 റൺസിന്റെ തകർപ്പൻ വിജയമാണ് ഇന്നലെ ടീം ഇന്ത്യ നേടിയത്. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ ഇന്ത്യ 20 ഓവറിൽ 5 വിക്കറ്റിന് 205 റൺസ് നേടി. മറുപടി ബാറ്റിംഗിനെത്തിയ ഓസീസിനാവട്ടെ 181 റൺസ് മാത്രമേ നേടാനായുള്ളൂ. 41 പന്തിൽ 92 റൺസ് അടിച്ചെടുത്ത നായകൻ ROHIT-SHARMA യായിരുന്നു ഇന്ത്യൻ ബാറ്റിംഗിലെ ഹീറോ. കളിയിലെ താരമായതും രോഹിത് തന്നെയാണ്. നിരവധി വിമർശകരുടെ വായടപ്പിച്ച ഒരു ഇന്നിംഗ്സ് ആയിരുന്നു ഇന്ത്യൻ നായകന്റേത് എന്ന് നിസ്സംശയം പറയാം. ടീമിലെ ഏറ്റവും മികച്ച ബാറ്ററായ VIRAT-KOHLI ആദ്യമേ തന്നെ 0-ന് പുറത്തായതോടെ ഓസീസ് വലിയ ആവേശത്തിലായിരുന്നു. ആ സമയം കമന്ററി ബോക്സിൽ ഉയർന്നു വന്ന ഒരു വാചകം ഇന്ത്യയുടെ അപകടകാരി ഇതാ മടങ്ങിപ്പോകുന്നു എന്നായിരുന്നു. എന്നാൽ മറുവശത്ത് അവരെ കാത്തിരുന്നത് സർവനാശം വിതയ്ക്കാൻ പോകുന്ന ഒരു മുതലായിരിക്കുമെന്ന് അപ്പോൾ ഓസീസ് ഓർത്തില്ല. കോഹ്ലി പോയതോടെ ഇന്ത്യ സമ്മർദ്ദത്തിലാകുമെന്ന് കരുതിയവർക്ക് തെറ്റി. തൊട്ടടുത്ത ഓവർ മുതലേ ROHIT-SHARMA തന്റെ പദ്ധതി നടപ്പിലാക്കി. കങ്കാരുപ്പടയുടെ ഏറ്റവും മികച്ച പേസറായ മിച്ചൽ സ്റ്റാർക്കിനെതിരെ ഒരു ഓവറിൽ മാത്രം അടിച്ചെടുത്തത് 29 റൺസാണ്. ഈ ഓവറിൽ മാത്രം 4 സിക്സറുകളടക്കം 5 തവണ പന്ത് ബൗണ്ടറി കടന്നു. രാജ്യാന്തര കരിയറിൽ ഇതാദ്യമായിട്ടാണ് സ്റ്റാർക്കിന് ഇത്രയധികം റൺസ് ഒരു ഓവറിൽ വിട്ടുകൊടുക്കേണ്ടി വരുന്നത്. പിന്നാലെ വന്ന പാറ്റ് കമ്മിൻസിനെതിരെ മനോഹരമായ ഒരു ഷോട്ട് രോഹിത് കളിക്കുന്നുണ്ട്. സ്ലോ ബോൾ തന്ത്രവുമായി എത്തിയ കമ്മിൻസിന്റെ മുഖത്തടിക്കുന്നത് പോലെയൊരു ഷോട്ട്. 100 മീറ്റർ ദൂരത്തേക്ക് പോയ പന്ത് പതിച്ചത് സ്റ്റേഡിയത്തിന്റെ റൂഫിലായിരുന്നു. തന്റെ ഇന്നിംഗ്സിൽ ഒരിക്കൽ പോലും വ്യക്തിഗത നേട്ടങ്ങൾക്ക് വേണ്ടി താരം ശ്രമിച്ചില്ല. മറുവശത്ത് പലരും വന്നും പോയുമിരുന്നപ്പോഴും ഒരേ ഫ്ലോയിൽ ഇന്ത്യൻ നായകൻ അടി തുടർന്നു. ടീം ഇന്ത്യ 50 കടക്കുമ്പോൾ അതിൽ 49 റൺസും രോഹിത് ഒറ്റയ്ക്ക് നേടിയതായിരുന്നു എന്ന കണക്ക് മാത്രം മതി എത്ര ഇമ്പാക്ട് താരമുണ്ടാക്കിയെടുത്തു എന്ന് മനസ്സിലാക്കാൻ. ഒന്ന് മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ ഒരു സെഞ്ചുറിയിലേക്ക് അനായാസമായി രോഹിത്തിനെത്താമായിരുന്നു. എന്നാൽ സെഞ്ചുറിക്ക് വെറും 8 റൺസ് അകലെ മാത്രം എത്തി നിൽക്കുമ്പോഴും സ്റ്റാർക്കിനെതിരെ ഒരു തൂക്കിയടിക്ക് ശ്രമിച്ചുകൊണ്ടാണ് രോഹിത് ബോൾഡാകുന്നത്. അപ്പോഴേക്കും 7 ബൗണ്ടറികളും 8 പടുകൂറ്റൻ സിക്സറുകളും ആ ബാറ്റ് ഇന്ത്യൻ ആരാധകർക്ക് സമ്മാനിച്ചിരുന്നു. ഏകദിന വേൾഡ് കപ്പ് ഫൈനലിലേറ്റ പരാജയത്തിന് ഇന്ത്യ ഒരിക്കലും പകരം വീട്ടിയെന്ന് പറയാനാവില്ല. എന്നാൽ പല വിധത്തിലും ഓസീസിന്റെ വായടപ്പിക്കാൻ ഇന്ത്യൻ വിജയത്തിനായി.